കാഴ്ച പരിമിതിക്കാർക്ക് ബസ് റൂട്ടുകളെക്കുറിച്ചും യാത്ര ചെയ്യുമ്പോൾ അടുത്ത സ്റ്റോപ്പ് ഏതാണെന്ന് അറിയുന്നതിനുമായി നേർവഴി എന്ന മൊബൈൽ ആപ്പ് പുറത്തിറക്കി. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ആപ്പ് പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം ആകാശവാണിയിലെ പ്രിയഗീതം പരിപാടിയിൽ പരിമിതിയുള്ള ഒരു ശ്രോതാവ് ആവശ്യം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നരുവാമൂട് ചിന്മയ സ്കൂളിലെ കുട്ടികളാണ് ആപ്പ് വികസിപ്പിച്ചത്. ചിന്മയ വിദ്യാലയ പ്രിൻസിപ്പൽ RS Lalithambika, ടെക്കോസ കമ്പനിയുടെ CEO Sam, ആകാശവാണി തിരുവനന്തപുരം നിലയത്തിലെ programme assistant director Sreekumar Mukhathala, transmission executive Sevil Jihan എന്നിവർ പങ്കെടുത്തു.
കാഴ്ച പരിമിതിയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പറയാറുണ്ട്. ഈ പരിപാടി പ്രക്ഷേപണം ചെയ്തത് 11-ാം തീയതി, ജനുവരി 11-നാണ്. ആ സമയത്ത് ഈ ശൈല ബീഗം എന്ന് പറയുന്ന മാഡത്തിനെ വിളിക്കാനുണ്ടായ സാഹചര്യം നമ്മുടെ തന്നെ ഹലോ പ്രിയഗീതം എന്ന പരിപാടിയിൽ ചലച്ചിത്ര നടൻ ആനന്ദ് മന്മഥൻ ഗസ്റ്റായിട്ട് വന്ന സമയത്ത് ഈ മാഡം ഫോണിൻ പ്രോഗ്രാമിലേക്ക് വിളിച്ചു. അപ്പോൾ ഈ സെയിം പ്രശ്നം അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ബസ്സിൽ കയറിയിട്ട് പോകുമ്പോൾ അടുത്ത നമുക്കറിയാം കാഴ്ചയുള്ളവരിങ്ങനെ നോക്കിയിരിക്കും, ഇനി കുറച്ചൊരു ലൊക്കേഷൻ, ഇനി അടുത്ത ഏത് ലൊക്കേഷൻ നോക്കിയിട്ട്. പക്ഷേ ഈ കാഴ്ച പരിമിതിയുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിന് ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്. അങ്ങനെയാണ് മാഡത്തിനെ നേർവഴി എന്ന് പറയുന്ന നമ്മുടെ കാഴ്ച പരിമിതർക്കായിട്ടുള്ള പ്രോഗ്രാമിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ മാഡം വന്നിട്ട് ഇതേ സെയിം കാര്യം അതിൽ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഇത് കേൾക്കുമെങ്കിൽ ഇതിനൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും ഇത് ഈ കുഞ്ഞു കുട്ടികൾ, ഇത്രയും ഒരു യങ്ങർ ജനറേഷൻ ഇത് കേട്ടിട്ട് ഇത്തരം ഒരു ഇനിഷ്യേറ്റീവായിട്ട് മുന്നോട്ട് വന്നതിൽ ഒരുപാട് സന്തോഷം. അവർക്ക് എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക, ഇനിയുള്ള ജനറേഷനിൽ നമുക്ക് പ്രതീക്ഷയുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്തരം ഇനിഷ്യേറ്റീവ്സ് വരണം. കാരണം.